യാ ദേവി സർവഭൂതേഷു ലജ്ജാരൂപേണ സംസ്ഥിതാ നമസ്തസ്യൈ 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 നമോ നമഃ. ലജ്ജാരൂപത്തിൽ എല്ലാ ഭൂതങ്ങളിലും വർത്തിക്കുന്ന ദേവിക്കായിട്ട് വീണ്ടും വീണ്ടും നമസ്കാരം. ലജ്ജ എന്ന പദത്തിന് സഹ മനുഷ്യ സഹജമായൊരു വികാരമാണ്. സർവഭൂതേഷു എന്ന പ്രയോഗം കൊണ്ട് എല്ലാ ജീവികൾക്കും വസ്തുക്കൾക്കും ലജ്ജയുണ്ടെന്ന് സിദ്ധി സിദ്ധിക്കുന്നു. പ്രകൃതിയിൽ ജഡമായി ഒന്നുമില്ലെന്നും ഓരോ വസ്തുവും വസ്തുവും ജീവചൈതന്യം ഉൾക്കൊള്ളുന്നുവെന്നുമുള്ള സത്യം പലതവണ മുമ്പ് സൂചിപ്പിച്ചിട്ടുണ്ട്. അഖണ്ഡ ഓരോ വ്യക്തിയുടെയും ശരീരത്തിന്റെ ഓരോ അണുവും പ്രപഞ്ചത്തോളം തന്നെ വലിപ്പമുള്ളതാണ്. ഓരോ സൂക്ഷ്മാണുവും ഓരോ ലോകവുമാണ്. അതിനുള്ളിലും സൃഷ്ടിയും സ്ഥിതിയും സംഹാരവും നടക്കുന്നുണ്ട്. അതിനുള്ളിൽ പല ജാതിയിലും ഉപജാതിയിലും പെട്ട ജീവികളും ജഡവസ്തുക്കളും വ്യാപരിക്കുന്നുമുണ്ട്. ഈ സത്യം വെളിവാക്കാനാണ് ഓരോ ശ്ലോകത്തിലും ഭൂതശബ്ദം ഇവിടെ ആവർത്തിക്കുന്നത്. ലജ്ജയുടെ ബാഹ്യപ്രവർത്തനം സങ്കോചമാണ്, ഒട്ടൊന്ന് ചെറുതാകൽ. ആ അർത്ഥത്തിൽ ലജ്ജ സകല ഭൂതങ്ങളിലുമുണ്ട്. എല്ലാ ഭൂതങ്ങളിലും ലജ്ജാരൂപത്തിൽ വർത്തിക്കുന്ന പരാശക്തിക്ക് വീണ്ടും വീണ്ടും വിനയാന്വിതമായ നമസ്കാരം. യാ ദേവി സർവഭൂതേഷു ശാന്തിരൂപേണ സംസ്ഥിതാ നമസ്തസ്യൈ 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 നമോ നമഃ. ശാന്തിരൂപത്തിൽ എല്ലാ ഭൂതങ്ങളിലും വർത്തിക്കുന്ന ദേവിക്കായിട്ട് വീണ്ടും വീണ്ടും നമസ്കാരം. ശാന്തി എന്ന് പറഞ്ഞാൽ വികാരങ്ങളില്ലാത്ത അവസ്ഥ, കാമക്രോധാദി വികാരങ്ങളില്ലാത്ത മനോഭാവത്തെ കുറിക്കാനാണ് ഈ പദം സാധാരണ പ്രയോഗിക്കുന്നത്. മനസ്സിനെ ഒരു ജലാശയമായി സങ്കല്പിച്ചാൽ അതിലെ ജലത്തിന് ചലനമുണ്ടാക്കുന്ന ഓളങ്ങളും തിരകളുമാണ് കാമക്രോധാദികൾ. ഇതിലേതെങ്കിലും ഒന്നുണ്ടായാൽ ജലമിളകുന്നത് പോലെ മനസ്സും ഇളകും. വികാരം അഥവാ മാറ്റമുണ്ടാകും. ഇളക്കമില്ലാത്ത ജലത്തിൽ കാറ്റുകൊണ്ടും മറ്റും തിരകളുണ്ടാകുന്നത് പോലെ ഒന്നിനു പിന്നാലെ മറ്റൊന്ന മട്ടിൽ വികാരങ്ങൾ മനസ്സിനെ ചഞ്ചലമാക്കും. പ്രവൃത്തികൾ വിവേകരഹിതമാകും. ധർമാധർമ്മ ചിന്ത നഷ്ടപ്പെടും. പാപകർമ്മങ്ങൾ ആചരിച്ചു പോകും. ഓരോ പാപവും കർമ്മഫലമായി ദുരിതങ്ങൾ ഉണ്ടാക്കും. അശാന്തി വ്യക്തി ജീവിതത്തെ എന്ന പോലെ സമൂഹ ജീവിതത്തെയും ദുഃഖത്തിലേക്കും നാശത്തിലേക്കും നയിക്കും. പ്രപഞ്ച പ്രവർത്തനത്തിൽ നിരവധി ശക്തികൾ പ്രവർത്തിക്കുന്നുണ്ട് പ്രവർത്തിക്കുന്നുണ്ട്. വായുവും അഗ്നിയും ജലവും സൂര്യചന്ദ്രന്മാരും ഓരോ ജീവിയിലും വസ്തുവിലും അണുവിലും സ്പന്ദിക്കുന്ന ചൈതന്യങ്ങളും ക്ലിപ്തമായും അനസ്യൂതമായും അതതിൻ്റെ പ്രവർത്തന മേഖലകളുടെ അതിരുകൾക്കുള്ളിൽ പ്രവർത്തിക്കുന്ന അവസ്ഥയ്ക്കാണ് ശാന്തി എന്ന് പറയുന്നത്. ഏതെങ്കിലും ഒന്ന് ശോഭിച്ചാൽ അശാന്തിയായി. കാറ്റ് ശോഭിച്ചാൽ കൊടുങ്കാറ്റാകും, ജലം ശോഭിച്ചാൽ ജലപ്രളയമുണ്ടാകും, അഗ്നി ശോഭിച്ചാൽ ലോകങ്ങൾ നശിക്കും. അപ്പൊ ഏതെങ്കിലും നിസ്സാരമെന്ന് നാം കരുതുന്ന വസ്തുവിൻ്റെ സമനില ഭഞ്ജിക്കപ്പെട്ടാൽ സർവനാശകമായ സ്ഫോടകങ്ങൾ ഉണ്ടാകും. അശാന്തി ദേശങ്ങളെയും ജനപദങ്ങളെയും നശിപ്പിക്കും. പ്രപഞ്ചത്തെ ആകെ രക്ഷിക്കുന്ന ശാന്തിയുടെ രൂപത്തിൽ വർത്തിക്കുന്ന ജഗദ്ധാത്രിയായ ദേവിയെ വീണ്ടും വീണ്ടും ഇവിടെ നമസ്കരിക്കുന്നു.